ആ എതിർ ശബ്ദത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടത് എന്ന് നിങ്ങളൊക്കെ പറയുന്ന, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന എല്ലാ സംഭവങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് അതിൻ്റെ കഥ തന്നെ പറഞ്ഞുകൊണ്ട് വസ്തുതകൾ ചേർത്ത് കോടതിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ കോടതിയുടെ വിധിന്യായത്തിൽ എഴുതി ചേർത്തതും അത് തന്നെയാണ്. ഞാൻ കേട്ടിട്ടുള്ള ഒരു ആക്ഷേപം, അത് വലിയ ആക്ഷേപമല്ല, എന്നാലും ഒരു അലോസരപ്പെടുത്തലും കളിയാക്കലും ഒക്കെ കൂടി അങ്ങനെയുണ്ട്. ഞങ്ങളൊരു കൂട്ടരൊന്ന് പറയുന്ന നേരത്ത് അപ്പുറത്തുനിന്ന് നമ്മളെ മറ്റേ ആ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, എന്താണ് എന്നാ ഈ പോയി case കൊടുക്കുമെന്ന് പറഞ്ഞേ, അതിൽ നമ്മൾ ഷുക്കൂർ വക്കീൽ ഇടയ്ക്കിടയ്ക്ക് പറയും കഥാപാത്രം എൻ്റെ ഫ്ലോ പോക്കല്ലേ എന്ന്. അങ്ങനെ വക്കീൽ പറഞ്ഞുകൊണ്ടിരിക്കും, വക്കീലിൻ്റെ ഫ്ലോ പോക്കാൻ വേണ്ടി ഇപ്പുറത്തുനിന്ന് ചില ഇങ്ങനെ ഒരു സ്വൈരം കെടുത്തലുണ്ട്. ആ മാതിരി പലപ്പോഴും കേട്ടിട്ടുള്ളതിൽ അതിത്തിരി ഇൻസൾട്ടിങ് ആയിട്ട് മറ്റുള്ളവർക്ക് തോന്നാവുന്ന ഒന്നുള്ളത് അതെന്താണെന്ന് പറഞ്ഞാൽ, ഈ വക്കീൽ തെളിവിനെ പറ്റിയല്ല പറയുന്നത്, സ്വന്തമായിട്ട് വേറെ അഭിപ്രായങ്ങളുണ്ടാവാം, അദ്ദേഹത്തിന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാം, അത് അവിടെയാണ് പറയേണ്ടത്, അതിവിടെ പറയേണ്ടല്ല എന്ന് പറയുന്ന അത് എന്താണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെ കഥ പറയുകയാണ്, ഇതൊന്നും വസ്തുതയല്ല എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്. കോടതിയിൽ ഒരുപാട് കഥകൾ പറയേണ്ടി വന്നിട്ടുണ്ട്. ആ കഥകൾ എന്താണെന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ കോടതിയിൽ വന്നിട്ടുള്ള സാക്ഷികളുടെയും അതുപോലെ തന്നെ അവരുടെ മൊഴിയും പോലീസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ രേഖകളുടെയും അകത്ത് നിന്നുകൊണ്ട് പറയുന്ന കാര്യങ്ങൾക്കപ്പുറത്ത് കുറേ കഥകൾ പറയേണ്ടി വന്നിട്ടുണ്ട്. ആ കഥകൾ വെറും കഥകളായിരുന്നില്ല, അത് വസ്തുതകളായിരുന്നു, കഴിഞ്ഞ കാലത്തിൻ്റെ ചരിത്രമായിരുന്നു. ആ കഥയും ചരിത്രവും ഇല്ലാതെ കണ്ട് TP ചന്ദ്രശേഖരൻ്റെ കേസിൽ അതിൻ്റെ തെളിവുകളെ വിശകലനം ചെയ്യാൻ ഒരു നീതിപീഠത്തിന് സാധിക്കില്ല എന്നായിരുന്നു അതിലെ പ്രോസിക്യൂട്ടറുടെ വാദം. അതുകൊണ്ട് ഒരുപാട് കഥ പറഞ്ഞു. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ എന്തായിരുന്നു എന്നുള്ളതിനെപ്പറ്റി പറയേണ്ടി വന്നു. അത് കഴിഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിളർപ്പ് എന്തിൻ്റെ പേരിലായിരുന്നു എന്ന് പറയേണ്ടി വന്നു. ഇതൊക്കെ രാഷ്ട്രീയമല്ലേ എന്ന് ചോദിക്കും. പക്ഷേ അതും കൂടി കേട്ടാൽ മാത്രമേ എന്തുകൊണ്ട് ചന്ദ്രശേഖരൻ എന്നുള്ള ആ പ്രശ്നത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ 64-ലെ പിളർപ്പ് പറഞ്ഞു.
അതിനു മുമ്പ് ഒഞ്ചിയത്തെ വെടിവെപ്പിനെ പറ്റി പറഞ്ഞു. എങ്ങനെ ഒഞ്ചിയം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കെങ്കിലും ഒരു തീർത്ഥാടന കേന്ദ്രമായി, അവരുടെ കണ്ണിലൊരു മക്ക പോലെയുള്ളൊരു സ്ഥലമായി മാറി. അതിൽ ഓരോരുത്തൻ്റെയും ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി CPM-ഉം CPI-യും നടത്തിയിട്ടുള്ള കാര്യങ്ങൾ, അവിടെ ആ പാർട്ടി വീണ്ടും വളർന്നപ്പോൾ ഉണ്ടായിട്ടുള്ള സ്ഥിതികൾ, ഇതൊക്കെ കഥയാണെങ്കിൽ കഥ, ചരിത്രമാണെങ്കിൽ ചരിത്രം, വസ്തുതയാണെങ്കിൽ വസ്തുത. ഒന്നും വായുവിലുണ്ടായിരുന്നതല്ല, മറിച്ച് അതിനൊക്കെ അടിസ്ഥാനമുള്ള ഒരുപാട് ഒരുപാട് വസ്തുതകളുണ്ടായിരുന്നു. ആ വസ്തുതകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് കഥ പറഞ്ഞു. ആ കഥ കേൾക്കേണ്ടവർ കേട്ടു. അത് വെറും പഴങ്കഥയോ കടങ്കഥയോ അല്ല, അത് യഥാർത്ഥ കഥയാണ് എന്ന് ചിന്തിക്കാൻ കോടതിക്ക് സാധിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം ഈ കേസിലെ തെളിവുകൾ മുഴുവൻ വിശകലനം ചെയ്യാനെന്നുള്ള ആ അഭ്യർത്ഥനയും കോടതി പരിശോധിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. അതുകൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണെന്ന് ഞാൻ അനുമാനിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കേസിനെപ്പറ്റി പൊതുവായി കോടതി പറഞ്ഞപ്പോൾ ഇത് രാഷ്ട്രീയ കൊലപാതകമാണ് എന്നും ആവർത്തിച്ചു പറയുകയും സാധാരണ രാഷ്ട്രീയ കൊലപാതകത്തേക്കാൾ ഇതിനുള്ള വലിയൊരു മാനം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു നിഷ്ഠൂരമായ പ്രവൃത്തിയാണ് എന്ന് കോടതിക്ക് കണ്ടെത്തേണ്ടിയും വന്നത്. അതെന്താണ്? നമ്മുടെ രാജ്യത്ത് ജനാധിപത്യമുണ്ട് എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. ആ ജനാധിപത്യത്തിന് വേണ്ടിയാണ് നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത്. അതിൽ ആ ജനാധിപത്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ അംഗീകരിച്ചിട്ടുള്ള ഭരണഘടനയുണ്ട്. ആ ഭരണഘടന ഈ നാട്ടിലെ പൗരന്മാർക്ക് നൽകുന്ന ഏറ്റവും മഹത്തായ അവകാശങ്ങളിലൊന്നാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. ആ അഭിപ്രായ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് അഭിപ്രായം പറയുന്നതോടൊപ്പം തന്നെ വിയോജിക്കാനും ഉള്ള സ്വാതന്ത്ര്യവും കൂടിയാണ്. അതാണ് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നത്. TP ചന്ദ്രശേഖരൻ്റെ വധത്തിലേക്ക് നയിച്ചത് ഞാൻ വിശദീകരിക്കാൻ പോവുകയല്ല ഇവിടെ നിങ്ങളുടെ മുമ്പാകെ, നിങ്ങൾക്കറിയാം. അത് ആശയരംഗത്ത് ഇത് ശരിയല്ല എന്ന് പറയുകയും അപ്പുറത്ത് ശരിയാണെന്ന് എത്ര വലിയവൻ പറഞ്ഞാലും ശരിയല്ല എന്ന് വിശ്വസിക്കുന്നവൻ അത് ഉറക്കെ പറയുകയും ആ പറയുന്നതിന് എനിക്ക് അവകാശമുണ്ട്, എൻ്റെ അവസാന ശ്വാസം വരെ അല്ലെങ്കിൽ ഞാൻ തിരുത്തപ്പെടുന്നത് വരെ അത് പറയും എന്ന് പറയുന്ന ആ ആർജവം കൈക്കൊള്ളുകയും അങ്ങനെ പറയുകയും ചെയ്തു. ആ എതിർ ശബ്ദത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടത് എന്ന് നിങ്ങളൊക്കെ പറയുന്ന, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന എല്ലാ സംഭവങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് അതിൻ്റെ കഥ തന്നെ പറഞ്ഞുകൊണ്ട് വസ്തുതകൾ ചേർത്ത് കോടതിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ കോടതിയുടെ വിധിന്യായത്തിൽ എഴുതി ചേർത്തതും അത് തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ ഭരണഘടനാപരമായുള്ള, നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന ആ അവകാശത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണിത് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, വേറെ ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടേക്ക് എത്താനും ഒക്കെ സഹായകമായിട്ടുള്ളത് ഞാനൊരു പക്ഷേ പറഞ്ഞാൽ ഈ കഥ പറച്ചിലൊക്കെയാണ്. എൻ്റെ ബഹുമാന്യരായിട്ടുള്ള പ്രതിഭാഗ വക്കീലന്മാരൊന്നും ഞാൻ ഒരിക്കലും മോശമാക്കി പറയില്ല. ഞങ്ങളൊക്കെ അവിടുന്ന് ഇറങ്ങിയാൽ ഒന്നിച്ച് കാണുന്നവരും ചായ കുടിക്കുന്നവരും ഒക്കെയാണ്, ലോക്യം പറയുന്നവരുമാണ്. അത് എല്ലാ കാലത്തും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അവരെയൊന്നും മോശപ്പെടുത്തി പറയല്ല. എങ്കിലും അവിടെ ഉന്നയിക്കപ്പെട്ടുള്ള വ്യക്തിപരമായ, ശരിയാണ്, എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ബന്ധമുണ്ട് ചന്ദ്രശേഖരനോട്. പ്രായത്തിൽ എൻ്റെ അനിയനെ പോലെയുള്ള ആളാണ്, ഒരുമിച്ച് പ്രവർത്തിച്ചതാണ്, ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിച്ചിട്ടുണ്ട്, സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് 2008-ന് ശേഷം. അതിനു മുമ്പേ അദ്ദേഹം CPM-ലായിരുന്നു. ചന്ദ്രശേഖരൻ CPM-ലുള്ള സമയത്തും ഞാൻ അതിൽ നിന്ന് സലാം പറഞ്ഞ് പുറത്ത് നിൽക്കുന്ന ഒരു കാലമാണ്. 2000 മുതൽക്ക് നമസ്തേ പറഞ്ഞ് മാറി നിന്നിട്ടുള്ളതാണ്. ഇരിക്കട്ടെ, അങ്ങനെയൊക്കെയുള്ള ആ ബന്ധം എനിക്ക് നന്നായിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുമ്പോൾ ഈ മനുഷ്യനെ രണ്ടായിട്ട് മാറ്റി നിർത്തിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഒരു സ്വാധീനം എന്നിലുണ്ടാകാം, അതിൻ്റെ ഒരു വാശിയോ ശക്തിയോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ഒരുപക്ഷെ അത് പലരെയും അലോസരപ്പെടുത്തിയിട്ടുണ്ടാവാം. കേസിലെ തെളിവുകൾക്കപ്പുറത്തേക്ക് മറ്റൊന്നും കാണിക്കാനില്ലാത്തടത്ത് ഇപ്പുറത്ത് ഇതിൻ്റെ വൈകാരികതയും ഈ സാമൂഹ്യമായുള്ള പശ്ചാത്തലവും എല്ലാം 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 അടങ്ങിയിട്ടുള്ള സംസാരം അവരെ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമെന്ന് മാത്രം ഞാൻ പറയുകയും അവരോട് നിങ്ങൾ അതുകൊണ്ട് സമാധാനിക്കുക, ഇതിങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കഥ പറച്ചിലിൽ ഞാൻ കോടതിയിൽ നിന്ന് ഉറക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. കഥ പറയും, ജഡ്ജിനോടും പറഞ്ഞു, കഥ ചിലപ്പോൾ പറയേണ്ടി വരും, പക്ഷേ നമ്മളാരും കഥയില്ലാത്തവരാവരുത് എന്ന് എന്തോ എനിക്ക് അന്നേരം പറയാൻ തോന്നി. ആ കഥയില്ലായ്മയുടെ കാര്യവും ഞാൻ പിന്നീട് പറയുണ്ടായി. ഇതും തന്നെ കുമാരൻകുട്ടി വക്കീൽ പറഞ്ഞ ആ കോടതിയിൽ പറഞ്ഞ വർത്താനമൊക്കെ ഇവിടെ പറഞ്ഞു എന്നാരും പറഞ്ഞുകൂടണ്ട, ഞാൻ നിങ്ങളോട് സ്വകാര്യമായിട്ട് പറഞ്ഞു എന്ന് കരുതിയാൽ മതിയായിരിക്കട്ടെ, അതങ്ങനെ പോട്ടെ.